അഭിഭാഷകയെ ആക്രമിച്ച് മാല പൊട്ടിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതിയെ പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തു. കൊൽക്കത്ത സ്വദേശിയായ 21 വയസ്സുള്ള സൗരവ് രഞ്ജിത്തിനെയാണ് അന്വേഷണ സംഘം പിടികൂടിയത്. പൊന്നാനി കോൺവെന്റിന് സമീപത്ത് താമസിക്കുന്ന അഭിഭാഷക ധനലക്ഷ്മിയാണ് ആക്രമിക്കപ്പെട്ടത്. നവംബർ 19-ന് രാത്രി 9 മണിയോടെ വീടിന്റെ പുറത്തെ ഗേറ്റ് അടച്ച് വീട്ടിലേക്ക് കയറുന്നതിനിടയിൽ കാർ പോർച്ചിന്റെ സമീപത്ത് പതുങ്ങിയിരുന്ന പ്രതി ധനലക്ഷ്മിയെ മുഖത്തടിച്ച് ആക്രമിക്കുകയും മാല പൊട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയായിരുന്നെന്നാണ് പരാതിയിൽ പറയുന്നത്. ധനലക്ഷ്മി നിലവിളിച്ചപ്പോൾ പ്രതി ഓടി രക്ഷപ്പെടുകയും ചെയ്തു. അഭിഭാഷക പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പരിസരത്തെ CCTV camera ദൃശ്യങ്ങൾ പരിശോധിച്ചും ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചും നടത്തിയ അന്വേഷണത്തിലൂടെയാണ് പ്രതിയെ കണ്ടെത്തിയത്. പ്രതി ധനലക്ഷ്മിയുടെ വീടിനോട് ചേർന്നുള്ള ഒരു ഹോട്ടലിലെ ജോലിക്കാരനായിരുന്നു. ഇവരുടെ വീടിനും പരിസരത്തും പതിവായി വരികയുമായിരുന്നു എന്നാണ് പോലീസ് അറിയിച്ചത്. സംഭവ ദിവസം ഹോട്ടലിൽ ജോലിക്കെത്താതെ പ്രതി അവധിയെടുത്തതായും അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഹോട്ടലിലെ മറ്റൊരു തൊഴിലാളിയെ ഫോണിൽ വിളിച്ച് സംഭവം അറിയാത്തതുപോലെയും പിന്നീട് പ്രദേശത്ത് മോഷ്ടാവിനെ തിരഞ്ഞു നടന്ന സംഘത്തോടൊപ്പം ചേരുകയും ചെയ്യുകയായിരുന്നു പ്രതി. കറുത്ത തൊപ്പി ധരിച്ചാണ് പ്രതി കൃത്യത്തിന് എത്തിയതെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. ഈ തൊപ്പി പ്രതിയുടെ താമസസ്ഥലത്ത് നിന്ന് പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. പൊന്നാനി CI അഷ്റഫിന്റെ നേതൃത്വത്തിൽ SI Bibin CV, Shijimon, ASI Elizabeth, senior civil police ഓഫീസർമാരായ നാസർ, S Prashant Kumar, civil police officer Soumya എന്നിവരടങ്ങുന്ന സംഘവും മലപ്പുറം ജില്ലാ പോലീസിന്റെ വിരലടയാള വിദഗ്ധരായ റുബീന, വിമൽ എന്നിവരടങ്ങുന്ന ശാസ്ത്രീയ അന്വേഷണ സംഘവും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റിനു പിന്നാലെ പ്രതിയെ പൊന്നാനി കോടതിയിൽ ഹാജരാക്കി. പിന്നീട് പൊന്നാനി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും CNTV Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.